നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കുടിയൊഴിപ്പിക്കാനിറങ്ങിയ ജന്മി തമ്പുരാട്ടിക്ക് നേരം വെളുക്കാത്ത പ്രശ്നമാണ്. ശ്രീലേഖ തമ്പുരാട്ടി പൊടിക്കടങ്ങുന്നതാണ് നല്ലത്. ചട്ടം പഠിപ്പിക്കാൻ കണ്ണൂരിൽ നിന്ന് പെട്രോൾ പമ്പ് ദിവ്യ ഇറങ്ങിയിട്ടുണ്ട്. വി കെ പ്രശാന്തിനെ കുടിയൊഴിപ്പിക്കാൻ ഒരു പീറ കൗൺസിലർക്ക് എന്തധികാരമെന്ന് മുഷ്ടി ചുരുട്ടി തലസ്ഥാനത്തെ സി പി എമ്മുകാർ. ഒരു പടി കൂടി കടന്ന് വിരട്ടും ഭീഷണിയുമായി കണ്ണൂരിലെ സഖാക്കൾ. ശ്രീലേഖയ്ക്ക് നേരെ പെട്രോൾ പമ്പ് ദിവ്യ നിന്നുറഞ്ഞു തുള്ളുകയായിരുന്നു. ഒരു പോസ്റ്റിട്ടത് മാത്രമേ പക്ഷേ ദിവ്യ സഖാത്തിക്ക് ഓർമ്മയുള്ളൂ. ആടപടലം എയറിലാണ്. ശ്രീലേഖ ആരാണ്, എന്താണ്, എന്ത് ധാർഷ്ട്യം, ജന്മി തമ്പുരാട്ടിക്ക് നേരം വെളുക്കാത്ത പ്രശ്നമാണെന്നൊക്കെ ദിവ്യ ഡയലോഗ് അടിച്ചതും നേരം വെളുക്കാത്ത കൂട്ടർ കമ്മിണിയും കൂട്ടരുമാണ് എന്ന് പിരിവെട്ടിച്ച് മലയാളികൾ മറുപടി കൊടുത്തു. ഹീറോയിസം കാണിക്കാൻ പോസ്റ്റ് ഇട്ടതാണ്. പക്ഷെ ഇവരുടെ കയ്യിലിരിപ്പും ഗുണ്ടായിസവും എണ്ണി എണ്ണി പറഞ്ഞ് തിരിച്ച് നല്ല ഒന്നാം തരം മറുപടികളാണ് ഈ പോസ്റ്റിന് താഴെ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലും കയറി ചെന്ന് ചീത്ത വിളി മേടിച്ചു കൂട്ടുന്നത് ദിവ്യയുടെ ഒരു സ്ഥിരം പണിയാണ്. ഇത്തവണയും തെറ്റിച്ചിട്ടില്ല, വന്നു കയറി നല്ല ഭേഷ മേടിച്ചു കൂട്ടിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ദിവ്യ സഖാത്തിയുടെ പോസ്റ്റ് ഒന്ന് നോക്കാം. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത്. കോർപ്പറേഷൻ മേയർ സ്ഥാനം കിട്ടാതെ വന്നപ്പോൾ കോർപ്പറേഷൻ കൗൺസിലർ ശ്രീലേഖയുടെ പരാക്രമം വട്ടിയൂർക്കാവ് എം എൽ എയോട്. കുടിയൊഴിപ്പിക്കാൻ ഇറങ്ങിയ ജന്മി തമ്പുരാട്ടിക്ക് നേരം വെളുക്കാത്ത പ്രശ്നമാണ്. ഇതായിരുന്നു pp divya പങ്കുവച്ച ആ കുറിപ്പ്. അല്ല, ഇതാരാണ് ഈ പറയുന്നതെന്ന് കൂടി ഒന്ന് നോക്കണേ. കണ്ണൂരിലെ ജന്മി തമ്പുരാട്ടി മറ്റുള്ളവരെ ചട്ടം പഠിപ്പിക്കാൻ ചെല്ലുന്നോ എന്നാണ് ദിവ്യയുടെ വായടപ്പിച്ചുകൊണ്ടുള്ള മറുപടി. വിളിക്കാതെ ഏത് കോലോത്തേക്കും കയറി ചെന്ന് നാവിന്റെ മൂർച്ച കാണിക്കുന്ന സഖാത്തിയെ കേരളം അങ്ങനെ മറക്കുമോ? ശ്രീലേഖയ്ക്കൊക്കെ എന്ത് അഹങ്കാരം! ഒരു ഇച്ചിരി അഹങ്കാരം അവിടെ ഇവിടെയെങ്കിലും വേണ്ടേ? പക്ഷേ നിങ്ങളുടെ അത്രയൊന്നും അഹങ്കാരം ആരും കാണിക്കില്ല ദിവ്യ മേഡം എന്നുള്ള മറുപടിയുമുണ്ട്. ശ്രീലേഖയ്ക്ക് അഹങ്കാരമാണെന്നൊക്കെ പറയാൻ സി പി എമ്മിലെ സഖാത്തികൾക്ക് എന്താണ് യോഗ്യതയെന്ന് മലയാളികൾ ചോദിക്കുകയാണ്. കാരണം അഹങ്കാരത്തിന്റെ മൂർത്തിഭാവമാണല്ലോ നിങ്ങളിൽ ചിലർ. ആ അഹങ്കാരത്തിന്റെ ഫലമാണ് കയ്യിലിരുന്ന കോർപ്പറേഷൻ വല്ലവനും കൊണ്ടുപോയത്. എന്നിട്ടും അഹങ്കാരത്തിന് ലെവലേശം കുറവില്ല. പക്ഷെ പറയുന്നത് മറ്റുള്ളവർക്കാണ് അഹങ്കാരമെന്ന്. കണ്ടിടത്തെല്ലാം വായിട്ടലയ്ക്കാൻ ചെന്ന് മേടിച്ചു കൂട്ടലാണ് pp divyaയുടെ ഇപ്പോഴത്തെ ഏർപ്പാട്. സി പി എമ്മുകാരിയാണെന്നുള്ള അഹങ്കാരം തലയ്ക്ക് പിടിച്ച കുറെ എണ്ണം ആ പാർട്ടിയിലുണ്ട്. ഇവരെല്ലാവരും കൂടി ചേർന്നാണ് ഈ പാർട്ടിയുടെ കഴുക്കോൽ ഊരിയത്. അതിലൊരു സംശയവും വേണ്ട. സി പി എമ്മുകാർ ആരായിരുന്നു എന്തായിരുന്നു എന്നൊന്നും ഈ കേരളത്തിലെ ജനങ്ങളെ നിങ്ങളാരും പഠിപ്പിക്കാൻ വരരുത്. കാരണം ഈ നാടിനു വേണ്ടി പൊരുതിയ കുറെ മനുഷ്യർ, കുറെ അധികം നല്ല സഖാക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. അവരെ കൂടി പറയിപ്പിക്കാനായിട്ടാണ് ഇതുപോലെ കുറെ എണ്ണം കുറെ എണ്ണത്തെ ഈ പാർട്ടി ഇങ്ങനെ പടച്ചു വിട്ടിരിക്കുന്നത്. എല്ലാത്തിനെയും കയറൂരി വിട്ടിരിക്കുകയാണ്. ആരുടെ നെഞ്ചത്തേക്കും ചെന്നങ്ങ് കയറിക്കോളാൻ.
അഹങ്കാരം കൊണ്ട് തിളച്ചു മറിഞ്ഞ് ഒരു പാവപ്പെട്ടവനെ കൊലയ്ക്ക് കൊടുത്തിട്ട് അതിന്റെ ലവലേശം മനസ്സലിവില്ലാതെ അർമാദിച്ച് നടക്കുന്ന ദിവ്യയ്ക്ക് മറ്റ് സ്ത്രീകളെ വിമർശിക്കാൻ എന്താണ് യോഗ്യത? മൂന്ന് സ്ത്രീകളെ കണ്ണീര് കുടിപ്പിച്ചിട്ട് നിന്ന് വാചകമടിക്കാൻ വന്നാൽ ജനം വെറുതെ വിടുമോ? അവരെടുത്ത് ഉടുത്തുകൊണ്ടിരിക്കുകയാണ്. pp divya ആ ഒരു വേദിയിലേക്ക്, അതായത് ക്ഷണിക്കപ്പെടാത്ത ഒരു വേദിയിലേക്ക് കയറി ചെന്ന് നവീൻ ബാബുവിനെ അധിക്ഷേപിച്ച ഒരു വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടതാണല്ലോ. പിന്നീട് എന്തൊക്കെയായിരുന്നു സംഭവിച്ചത്? അതും കേരളം കണ്ടു കഴിഞ്ഞതാണ്. ആ ഷോയിലേക്ക് കയറി ചെന്ന് ധാർഷ്ട്യവും അഹങ്കാരവും കാണിച്ചതിന്റെ എല്ലാം കേരളം കണ്ടു കഴിഞ്ഞതാണല്ലോ. അതായത് വിളിക്കാത്ത ഒരു പരിപാടിക്ക് ചെന്ന് കയറി കൊടുക്കുക, ആ പരിപാടി തുടങ്ങിയോ തുടങ്ങിയോ എന്ന് കളക്ടറെ ഇടയ്ക്കിടെ വിളിച്ച് ചോദിക്കുക, എന്നിട്ട് ഒരു ക്യാമറാമാനെയും കൊണ്ടുചെന്ന് ആ പരിപാടിയിലേക്ക് ചെന്ന് കയറുക, ആ വേദിയിൽ വിളിക്കാതെ ചെന്ന് കയറി ഇരിക്കുക, എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് വലിയ ഡയലോഗടിയായിരുന്നു. അന്ന് ദിവ്യ നടത്തിയ ആ പട്ടി ഷോയ്ക്ക് ദിവ്യ തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, ഞാൻ അഴിമതിക്കെതിരെ സംസാരിച്ചു, പോരാടി എന്നൊക്കെ. എന്ത് പോരാട്ടമാണ് നിങ്ങൾ നടത്തിയത്? പോരാട്ടം നടത്താനായിരുന്നുവെങ്കിൽ നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് ഇന്നേ വരെ കഴിഞ്ഞു. ഇപ്പോഴും ഈ ദിവ്യ പോസ്റ്റ് ഇടുമ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞുമല്ല നവീൻ ബാബു അഴിമതിക്കാരൻ, നവീൻ ബാബു പൈസ വാങ്ങി എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു തെളിവും എവിടെയും കൊടുക്കാൻ ഇതുവരെ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അത് മറ്റൊരു കാര്യം. വിജിലൻസ് എടുക്കേണ്ട പണിയാണ് ആ വേദിയിലേക്ക് കയറി ചെന്ന് അമ്മച്ചി സ്വന്തമായിട്ട് അങ്ങ് എടുത്തത്. എന്നിട്ടാണ് വന്നിരുന്ന് ഡയലോഗ് അടിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ pp divya എന്ത് പ്രതികരിച്ചാലും തെറിവിളിയും ചെകിട്ടത്തടിയും മസ്റ്റാണ്. ശ്രീലേഖയെ അഹങ്കാരി എന്ന് വിളിച്ചതിനും നിന്ന് ഭേഷ മേടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ദിവ്യയെ കടിച്ചുകുടയുന്ന കമന്റുകളാണ് പോസ്റ്റിന് താഴെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ജനങ്ങൾക്ക് നേരം വെളുത്തു എന്ന് ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായില്ല അല്ലേ? നിങ്ങളും ആര്യ രാജേന്ദ്രനുമൊക്കെയാണ് ബി ജെ പിയുടെ ഐശ്വര്യം, പറയാതിരിക്കാൻ നിവർത്തിയില്ല. കള്ളിയങ്കാട്ട് നീലി വന്നിട്ടുണ്ടല്ലോ, ഇനി ആരുടെ ചോര കുടിക്കാനാണോ എന്തോ. ആളെ കൊന്നിട്ടൊന്നുമില്ലല്ലോ ശ്രീലേഖ. പിന്നെ തിരുവനന്തപുരത്തുള്ളത് മൊത്തം കമ്മികൾക്ക് പതിച്ചു നൽകിയതാണ് എന്ന് പഴയ മേയർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങ് വാങ്ങി വെച്ചേക്ക്. ഭരണം മാറി, അപ്പോൾ നയങ്ങളും മാറും. കുറെ തമ്പുരാട്ടി ചമഞ്ഞതല്ലേ ദിവ്യയും, ഇനി അവരും കുറച്ച് തമ്പുരാട്ടി ചമയട്ടെ. നിങ്ങൾക്ക് എന്താണ് ഇത്ര ഛേദം? ദിവ്യ തമ്പുരാട്ടിക്ക് ലേശം വകതിരിവില്ലായ്മയും ബുദ്ധിക്കുറവുമുണ്ട്. അത് ഞങ്ങൾ കാര്യമാക്കുന്നില്ല, കാരണം ഞങ്ങൾക്കറിയാം. എം എൽ എ വാടക ഇനത്തിൽ ഗവൺമെന്റിൽ നിന്നും കൈപ്പറ്റുന്നത് മാസം ഇരുപത്തി അയ്യായിരം രൂപ, വാടക കൊടുക്കുന്നത് എണ്ണൂറ് രൂപയും. അതായത് മാസം ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് എം എൽ എയുടെ പോക്കറ്റിലേക്ക് പോകുന്നുണ്ടെന്ന്. അതായത് കഴിഞ്ഞ നാലേ മുക്കാൽ വർഷം കൊണ്ട് പുള്ളി ഈ ഇനത്തിൽ മാത്രം അടിച്ചു മാറ്റിയത് പതിനാല് ലക്ഷം രൂപയോളം. അവനവൻ കുഴിച്ച കുഴിയിൽ അവനൻ അവനവൻ തന്നെ വീഴുമെന്ന് കേട്ടിട്ടില്ലേ? അതാണ് പ്രശാന്തിന് സംഭവിച്ചിരിക്കുന്നത്. ഇനി ആ പതിനാല് ലക്ഷം പോക്കറ്റിലേക്ക് കൊണ്ടുപോയില്ലെങ്കിൽ അതിന്റെ കണക്കും ജനങ്ങളോട് ബോധിപ്പിക്കണം. ശ്രീലേഖയെ ചട്ടം പഠിപ്പിക്കാൻ വന്ന വിനയത്തിന്റെ പര്യായമായ ദിവ്യ തമ്പുരാട്ടി ഞങ്ങൾ നമസ്കരിക്കുന്നു. ശ്രീലേഖയുടെയൊക്കെ അഹങ്കാരം നമുക്ക് പിന്നെയും ക്ഷമിക്കാം. ക്ഷണിക്കാതെ സ്റ്റേജിൽ കയറി പട്ടിഷോ കാണിക്കുന്ന തമ്പുരാട്ടിമാരും ഉണ്ട്.
വെറും എണ്ണൂറ് രൂപയ്ക്ക് തിരുവനന്തപുരം നഗരത്തിന്റെ കണ്ണായ സ്ഥലത്ത് മുപ്പതിനായിരം രൂപയെങ്കിലും കോർപ്പറേഷന് വാടക കിട്ടേണ്ട വലിയൊരു ഓഫീസ് റൂമൊക്കെ പഴയ ഭരണത്തണലിൽ കരസ്ഥമാക്കി ഉപയോഗിക്കുന്നത്. പൊതുസ്വത്ത് ദുരുപയോഗം ചെയ്യുന്നതൊക്കെ മോശമല്ലേ? ഇരുപത്തയ്യായിരം രൂപയൊക്കെ എം എൽ എ ഓഫീസ് അലവൻസായി മാസാമാസം പൊതു ഖജനാവിൽ നിന്ന് എഴുതിയെടുക്കുന്നതല്ലേ? ഒന്നുകിൽ മാന്യമായി ഒരു വാടക കൊടുക്കുക, അല്ലെങ്കിൽ ഒഴിയുക, അതല്ലേ അതിന്റെ മാന്യത. ഇതൊക്കെയായിരുന്നു ദിവ്യ പങ്കുവച്ച പോസ്റ്റിന് താഴെ വരുന്നവനും പോന്നവനും എല്ലാം ദിവ്യ എടുത്തിട്ട് ആട്ടി വിടുകയായിരുന്നു. ഇതുകൂടാതെ സി പി എമ്മിനും മുഴുത്ത തെറിവിളി മേടിച്ചു കൊടുത്തു ഒരു പോസ്റ്റ് ഇട്ട് ദിവ്യ. ഒരു കുറിപ്പ് പങ്കുവെച്ച് പ്രശാന്തിന് പിന്തുണ അറിയിക്കാൻ പോയിട്ട് പ്രശാന്തിനെ തെറിവിളിയും കേൾപ്പിച്ച് സ്വയം തെറി കേട്ട് നാറുകയാണ് ദിവ്യ ഇപ്പോൾ. ഇതിവർ ചോദിച്ചു മേടിക്കുന്ന അടികളാണ്. കാരണം ആവശ്യത്തിന് പ്രതികരിക്കില്ല, ഇവിടുത്തെ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കില്ല, സ്ത്രീകൾക്ക് വേണ്ടി പോരാടില്ല. വെറുതെ ഓരോ പദവിയിൽ കടിച്ചു തൂങ്ങിക്കിടന്ന് അധികാരത്തിന്റെ ധാർഷ്ട്യം കൊണ്ട് എല്ലാവരുടെയും നെഞ്ചത്തോട്ട് കുതിര കയറാൻ ചെല്ലും. പാർട്ടി ഓഫീസിലെ മണ്ടന്മാരല്ല എല്ലാവരും. ജനം ദേ ഇതേപോലെ തെറിവിളിച്ചോടിക്കും. അതും കേൾക്കാനുള്ള കെൽപ്പുണ്ടാകണം. അല്ലെങ്കിൽ തന്നെ ദിവ്യയ്ക്കും ആര്യയ്ക്കുമൊക്കെ ഒരേ ഗതിയാണ് വന്നിരിക്കുന്നത്. കാരണം ഇരുവരും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്തിയ കസേരകൾക്ക് വേണ്ടി സ്വപ്നം കണ്ടിരുന്നതാണ്. ഇനിയിപ്പോൾ മുന്തിയ കസേര പോയിട്ട് കാലൊടിഞ്ഞ കസേര പോലും കിട്ടത്തില്ലാത്ത അവസ്ഥയാണ്. കാരണം ജനങ്ങൾക്ക് ഇവരെ അത്രത്തോളം മടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ജന്മിത്തം അവസാനിപ്പിക്കാൻ ചോര ചിന്തിയ ചരിത്രമുള്ള പാർട്ടി പക്ഷെ അധികാരത്തിൽ വന്നപ്പോൾ, അതും പിണറായി കാലത്ത് അധികാരം കിട്ടിയപ്പോൾ സഖാത്തികൾക്കും സഖാക്കന്മാർക്കുമൊക്കെ തനി മാടം മാടമ്പിത്തമാണ്. അത് കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പഞ്ചായത്ത് പ്രസിഡന്റ് കസേരയിലിരുന്ന് വിജിലൻസിന്റെ കൂടി പണിയെടുത്ത ആളാണ് ദിവ്യ. ഞാൻ അഴിമതി കണ്ടെത്തി പ്രതികരിച്ചു പോലും. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്ന് തെളിയിക്കാൻ വിജിലൻസിനോ പോലീസിനോ കഴിഞ്ഞിട്ടില്ല. വെറുതെ ആളാകാൻ വേണ്ടി ഒരുത്തനെ കൊലയ്ക്ക് കൊടുത്തവള് വന്നിരുന്ന് ദേ അവൾ അഹങ്കാരി മറ്റവൾ അഹങ്കാരി എന്നൊക്കെ വായിട്ടലയ്ക്കുകയാണ്. pp divya എന്ന് കേട്ടാലേ രാക്ഷസി, പെട്രോൾ പമ്പ് ദിവ്യ എന്നൊക്കെയാണ് മലയാളികൾ ട്രോളുന്നത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ തോൽവിക്ക് കുഴിവെട്ടിയതിൽ ദിവ്യയ്ക്കും നല്ല പങ്കുണ്ട്. എന്തായാലും ശ്രീലേഖ ധിക്കാരിയാണ്, അഹങ്കാരിയാണെന്ന് സി പി എമ്മിന്റെ നേതാക്കൾ എല്ലാവരും ഇപ്പോൾ മോങ്ങലോട് മോങ്ങലാണ്. ശിവൻകുട്ടിയും കടകംപള്ളിയും ഒക്കെ ശ്രീലേഖയ്ക്ക് നേരെ വാളെടുത്ത് നിൽക്കുകയാണ്. എം എൽ എ ഓഫീസ് ഒഴിയാൻ പറയാൻ എന്തധികാരമാണ് ശ്രീലേഖയ്ക്കുള്ളത് എന്ന് വി ശിവൻകുട്ടി ചോദിച്ചിരുന്നു. ഒരു കൗൺസിലർക്ക് അത് പറയാൻ അവകാശമില്ല. അധികാരമേറ്റ് മൂന്ന് ദിവസമായപ്പോൾ ഗുജറാത്ത് യു പി മോഡൽ നടപ്പിലാക്കാനാണ് ശ്രമം. ധിക്കാരവും അഹങ്കാരവും വകവെച്ചു കൊടുക്കില്ല. ഡി ജി പി വിചാരിച്ചാൽ പോലും എം എൽ എ ഓഫീസ് ഒഴിപ്പിക്കാൻ കഴിയില്ല. പിന്നെയാണോ കൗൺസിലറെന്നും ശിവൻകുട്ടി ചോദിച്ചു. ശ്രീലേഖയുടെ നടപടി ജനാധിപത്യ സംവിധാനത്തോടുള്ള വെല്ലുവിളിയാണ്. ഏഴു വർഷമായി വട്ടിയൂർക്കാവിലെ ആയിരക്കണക്കിന് സാധാരണക്കാർക്ക് ആശ്രയമായ ഒരു ഓഫീസിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നത് രാഷ്ട്രീയ പകപോക്കലല്ലാതെ മറ്റൊന്നുമല്ല.
ജനപ്രതിനിധിയുടെ ഓഫീസ് എന്നത് കേവലം ഒരു കെട്ടിടമല്ല, അത് ജനങ്ങൾക്ക് സേവനം ലഭിക്കാനുള്ള ഇടമാണ്. കോർപ്പറേഷൻ നിശ്ചയിച്ച വാടക കൃത്യമായി നൽകി നിയമപരമായി പ്രവർത്തിക്കുന്ന ഒരു ഓഫീസിനെതിരെയുള്ള നീക്കം സാമാന്യ മര്യാദകളുടെ ലംഘനമാണ്. ഓഫീസ് ഒഴിയണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകേണ്ടത് നഗരസഭാ സെക്രട്ടറിയാണ്. വ്യക്തിവിരോധം തീർക്കാൻ കൗൺസിലർ നേരിട്ടിറങ്ങുന്നതല്ല കീഴ്വഴക്കമെന്നും ശിവൻകുട്ടി മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. കെട്ടിടത്തിലുള്ള വാർഡ് കൗൺസിലറുടെ ഓഫീസിൽ സൗകര്യമില്ലെന്നും അതുകൊണ്ട് ഇതേ സ്ഥലത്തുള്ള എം എൽ എ ഓഫീസ് ഒഴിയണമെന്നുമായിരുന്നു ശ്രീലേഖ ഫോണിലൂടെ ആവശ്യപ്പെട്ടത്. ഇതോടെയായിരുന്നു വിവാദത്തിന്റെ തുടക്കം. എന്തായാലും ഇന്നിപ്പോൾ ആ ഒരു വിവാദം കത്തിപ്പുകഞ്ഞ് പൊട്ടിത്തെറിയിലേക്ക് എത്തിയിട്ടുണ്ട്. ശബരിനാഥനും വി കെ പ്രശാന്തും തമ്മിൽ പോരടി തുടങ്ങിയിട്ടുണ്ട്. ശബരിനാഥൻ പറയുന്നത് എം എൽ എക്ക് എം എൽ എ ഹോസ്റ്റലിൽ രണ്ട് മുറികളുണ്ട്, അവിടെ ഇരുന്ന് പ്രവർത്തിച്ചാൽ പോരെ, അവിടെ നിന്ന് മാറിക്കൊടുക്കുന്നതാണ് നല്ലതെന്ന് ശബരിനാഥൻ പറഞ്ഞിരുന്നു. ഇതിന് മറുപടിയുമായിട്ട് വി കെ പ്രശാന്ത് രംഗത്ത് വന്നു. ഇവിടെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഓഫീസ് പ്രവർത്തിക്കുന്നത്, അല്ലാതെ ശബരിനാഥിന്റെ സൗകര്യത്തിന് വേണ്ടിയല്ല ഓഫീസ് തുറന്നിരിക്കുന്നത് എന്നുള്ള മറുപടി വി കെ പ്രശാന്തും കൊടുത്തു. കോൺഗ്രസ് നേതാക്കളൊക്കെ ഇപ്പോൾ ബി ജെ പിക്കാരുടെ ഭാഷയിലാണ് സംസാരിക്കുന്നതെന്നും വി കെ പ്രശാന്ത് വിമർശനം ഉന്നയിച്ചു. എന്തായാലും ഇപ്പോൾ ഈ ഒരു പ്രതിസന്ധി ഉയർന്നിരിക്കുന്നത് സി പി എമ്മിന് തന്നെ വലിയൊരു തിരിച്ചടി ഉണ്ടാക്കുന്ന തരത്തിലാണ്. കാരണം മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ വലിയ തിരിമറികൾ ഈ വാടക ഇനത്തിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ള ചില വിമർശനങ്ങൾ വരുന്നുണ്ട്. അതായത് അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് തുച്ഛമായ വാടകയ്ക്ക് പല കെട്ടിടങ്ങളും വിട്ടുകൊടുത്തിട്ടുണ്ട് എന്നൊക്കെയുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. അത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടികളിലേക്ക് പോകുമെന്ന് ഇപ്പോൾ മേയർ വി വി രാജേഷ് പ്രതികരിച്ചിട്ടുണ്ട്. വി കെ പ്രശാന്ത് ശ്രീലേഖ അവകാശ തർക്കം രാഷ്ട്രീയ വിവാദമായി മാറുന്നത് വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലം നോട്ടമിട്ടവർ തമ്മിലാണ്. ഇക്കുറിയും ശക്തമായ ത്രികോണ മത്സരം നടക്കുമെന്ന് കരുതുന്ന മണ്ഡലത്തിൽ ബി ജെ പി കളത്തിലിറക്കാൻ ഉദ്ദേശിക്കുന്നതും ശ്രീലേഖയെ തന്നെയാണ്. കെ മുരളീധരൻ ഗുരുവായൂരിലേക്ക് പോയാൽ കോൺഗ്രസിൽ നിന്നും കെ എസ് ശബരിനാഥും വട്ടിയൂർക്കാവിൽ മത്സരിക്കും എന്നുള്ള ചില സൂചനകളുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് വിവാദത്തിൽ നേതാക്കൾ ഇടപെട്ടിരിക്കുന്നത്. ശ്രീലേഖ വ്യക്തിപരമായാണ് ഈ വിഷയം ഉയർത്തിയതെങ്കിലും സാങ്കേതികമായി ബി ജെ പിക്ക് കൂടുതൽ ഇടപെടലിന് ഈ വിഷയം അവസരമായിട്ടുണ്ട്. കോർപ്പറേഷനിലെ വാടകക്കൊള്ള ചർച്ചയാക്കാൻ ഇതുവഴി ബി ജെ പിക്ക് സാധിച്ചു. എം എൽ എ ഓഫീസ് വിവാദത്തിൽ പ്രതികരിച്ച് വി വി രാജേഷും രംഗത്ത് വന്നതോടെയാണ് കളി കാര്യമായിരിക്കുന്നത്. വ്യക്തിപരമായ കാര്യങ്ങൾ പരിഗണിക്കാതെ നിയമപരമായ സാധ്യതകൾ പരിശോധിക്കുമെന്നാണ് വി വി രാജേഷ് വ്യക്തമാക്കിയിരിക്കുന്നത്. എം എൽ എ ഓഫീസിന്റെ വാടക കരാർ പരിശോധിക്കുകയാണ്. എത്ര രൂപ വാടകയ്ക്കാണ് മുറി കൊടുത്തിരുന്നത് എന്നും അതുമായി ബന്ധപ്പെട്ട രേഖകളും പരിശോധിക്കും. കെട്ടിടം ഒഴിപ്പിക്കുമെന്ന് കോർപ്പറേഷൻ പറഞ്ഞിട്ടില്ല എന്നും വി വി രാജേഷ് വ്യക്തമാക്കി. എന്തായാലും തിരുവനന്തപുരത്തെ ഈ വാടക കൊള്ളയെക്കുറിച്ചുള്ള ഒരു അന്വേഷണത്തിലേക്ക് തങ്ങൾ കടക്കും എന്ന് തന്നെയാണ് ബി ജെ പി വ്യക്തമാക്കുന്നത്. News desk Malayalivartha Inside.